നമസ്കാരം. നമ്മൾ ശരീരത്തിൽ നമ്മളുടെ ഓരോ ഭാഗങ്ങളെയും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളിതൊന്നും ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത്. അപ്പം നമ്മളുടെ പല ചിന്തകളും പല പ്രവർത്തികളും കൊണ്ടായിരിക്കാം കാരണം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമുക്ക് വളരെയധികം എന്താ പറയുക, ശ്വാസം എടുക്കുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പം എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് ഈ പറഞ്ഞ ശ്വാസത്തിനെ നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിക്കും. അത് ഹോൾഡ് ചെയ്ത് പിടിക്കും. ഇനിയിപ്പോൾ ചില ആൾക്കാർ കരയുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കണ കാരണം അപ്പോൾ ഇങ്ങനെ ഈ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഹോൾഡ് ചെയ്ത് വെച്ചതിനെ നമ്മൾക്ക് കളയാൻ നമുക്ക് പറ്റണമെങ്കിൽ വളരെ വളരെ ഈസി ആയിട്ട് നമുക്കതിനെ പറ്റണം. അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ആൻസൈറ്റി, സ്ട്രെസ്സ്, ടെൻഷൻ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഒന്ന് ഒരു എളുപ്പം ചെയ്യാവുന്ന ഒരു എക്സസൈസാണ് നമ്മുടെ ഈ ലെഫ്റ്റ് നോസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ചെയ്യുക. കാരണം ഈ ലെഫ്റ്റ് നോസിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ കുറച്ചായിട്ട് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെയ്ത് നോക്കുമ്പോഴേ എനിക്ക് തോന്നി അത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയൊരു കാര്യം. അപ്പം അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ അതിലിങ്ങനെ ഒന്നുമില്ല, നമ്മൾ നമ്മളുടെ ഇത് പ്രാണായാമത്തിനൊക്കെ ചെയ്യുന്ന മാതിരി തന്നെ റൈറ്റും ലെഫ്റ്റും നമ്മൾ ഇതാക്കണ മാതിരി കുറച്ചും കൂടി കൂടുതൽ നമ്മൾ ഈ ലെഫ്റ്റ് നോസിന് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പതിയെ പുറത്തേക്ക് വിട്ട് അത് ഇത്തിരി നല്ലപോലെ നമ്മൾ ചെയ്യുകയാണ്, വളരെ റിലാക്സ് ആയിട്ട് മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇത് ടെൻഷനും അപ്പം ഉണ്ടാകുന്ന ഈ തലവേദനയുടെയൊക്കെ പെട്ടെന്ന് ഒന്നും കൂടി ഒന്ന് റിലാക്സ് ആയിട്ടുള്ള ഫീല് നമുക്ക് കിട്ടും. ഞാൻ അതിന് മുമ്പുള്ള വീഡിയോയിൽ വേറെ കുറച്ച് ടെക്നിക്സ് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് എനിക്ക് തോന്നിയൊരു കാര്യം, ഒരുപാട് പേർക്ക് ഞാനിതിങ്ങനെ പറയാറുണ്ട്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്ററായി തോന്നണില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ പറയാറുണ്ട് അത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം അത് നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. Thank you. നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ചില ആളുകളോട് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ അടുപ്പം തോന്നും അല്ലേ? അതെങ്ങനെയുള്ള ആൾക്കാരാണ്? നമ്മളെ കംഫർട്ടാക്കുന്ന ആൾക്കാർ. നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം പറയാൻ പറ്റണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കംഫർട്ട് ഉണ്ടാവണം അല്ലേ? നമ്മളൊരാളോട് സംസാരിക്കുന്നത് കേൾക്കണമെങ്കിൽ എല്ലാറ്റിനും വേണം കംഫർട്ട്. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ആളിലേക്ക് അത് എത്തുന്നതിന് ഈ കംഫർട്ട് ലെവലിലേക്ക് എത്തിച്ചാൽ മാത്രമാണ് അവർക്ക് പറയാനും പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കംഫർട്ടാക്കുന്ന ബന്ധങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. നമ്മുടെ വളരെ ക്ലോസ് സർക്കിളിൽ നമ്മളെ അങ്ങനെ കംഫർട്ടാക്കുന്ന ആളുകളുണ്ടാവും. നമ്മൾ അവരുടെ അടുത്തേക്ക് പോയിരിക്കാനാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ കംഫർട്ടാക്കാത്തത് കൊണ്ടാണ് പല ആൾക്കാർക്കും ഒരാളോട് തുറന്നു പറയാൻ പറ്റാതിരിക്കുന്നത് പ്രശ്നങ്ങൾ.
പിന്നെ നമ്മുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതും നമ്മളെ ജഡ്ജ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാവണമെന്ന് പറയും. അപ്പോൾ ഇതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഒരു വ്യക്തി നമുക്ക് തരുന്ന കംഫർട്ട്. ആ വ്യക്തിയോട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും പറ്റും. പിന്നെ അവർ നമ്മളെ ജഡ്ജ്മെന്റലല്ലാതെ ലിസൺ ചെയ്യുന്ന ആളാണെങ്കിൽ എന്തായി, അടിപൊളിയില്ലേ? അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെന്താ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമുക്കങ്ങനെ ആവാമെന്ന് നമ്മൾ ചിന്തിക്കുക വേറൊരാൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് വേറെ ആൾ നമുക്കും അങ്ങനെ കിട്ടുള്ളൂ. നമ്മൾ നമുക്ക് മാത്രമല്ല നമുക്ക് മാത്രമല്ല അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളുടെ അടുത്തേക്ക് നമ്മൾ അവരുടെ ഫീലിങ്സിനൊന്നും നമ്മൾ മനസ്സിലാക്കാത്ത രീതിയിൽ പോകും. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ക്ലോസ് സർക്കിൾ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നമ്മൾ പലപ്പോഴും ചില ഫ്രണ്ട്സിൻ്റെ കൂടെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ അടിപൊളിയായിട്ട് പോകാനൊക്കെ പറ്റില്ലേ. നമുക്ക് അവരുടെ അടുത്ത കൂടെ കൂടുമ്പോഴാണ് ഒരു നല്ല വൈബാ പറയും. ചില ആൾക്കാർ അങ്ങനെയല്ല, അവർക്ക് ഇങ്ങനതൊന്നും വേണ്ട, വെറുതെ എന്തിനാ ഇങ്ങനെ ഒരു പറയുന്നവരുണ്ടാവും. അപ്പം നമുക്ക് ഓരോന്നിനും ഓരോ ടൈപ്പ് ആൾക്കാരാണ്. പക്ഷേ എല്ലാ റോളിലേക്കും വരുന്ന സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമേ ഉണ്ടാവുള്ളൂ. അത് ചില കാര്യങ്ങൾ കുറവുണ്ടെങ്കിൽ നമുക്കതിനെ ബാലൻസ് ചെയ്യുന്നതാണ് മറ്റേതെങ്കിൽ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കൂടി പറ്റണം. അങ്ങനെയാണെങ്കിലാണ് ഒരു നല്ല സൗഹൃദത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്.